Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY സ്റ്റുഡൻസിന്റെ assignment സബ്മിഷന്റെ date almost അടുത്തുകൊണ്ടിരിക്കുകയാണ്. April twenty first ആണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞു. പല ലേണേഴ്സ് സെന്ററുകളിലും അതിന് മുന്നേ ഉള്ള ഡേറ്റുകൾ പറഞ്ഞ് ഓൾമോസ്റ്റ് സ്റ്റുഡൻസ് എല്ലാവരും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ കുറച്ച് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അവർക്ക് നേരിട്ട് ലേണേഴ്സ് സെന്ററിൽ വന്ന് അത് കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, പലരും അബ്രോഡാണ്. അപ്പൊ യൂണിവേഴ്സിറ്റി ഓൾറെഡി അസൈൻമെന്റിന്റെ സബ്മിഷന്റെ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പി ഡി എഫ് ആയിട്ട് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാം എന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ തന്നിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു അഭിപ്രായം അല്ലെങ്കിൽ വ്യക്തമായിട്ട് ഒരു സർക്കുലർ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് ഇറങ്ങിയിരുന്നില്ല. ഇപ്പൊ ഈ അവസാന നിമിഷത്തില് വീണ്ടും ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കാം. ഒരു കൺസേൺ ആയിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമായി അസൈൻമെന്റ് ഓൺലൈനായി സമർപ്പിക്കുന്നതിനുള്ള സർവകലാശാല സംവിധാനം പൂർണ്ണ തോതിൽ സജ്ജമായിട്ടില്ലാത്തതിനാൽ പഠിതാക്കൾ അസൈൻമെന്റുകളുടെ ഹാർഡ് കോപ്പികൾ നേരിട്ട് തന്നെ അതാത് എൽ എസ് സികളിൽ സമർപ്പിക്കേണ്ടതാണ്. അതായത് ഈ പറഞ്ഞിട്ടുള്ള ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ടതായിട്ടുള്ള അവരുടെ പ്രൊസീജിയേഴ്സ് സോ കോൾഡ് പൂർണ്ണമായിട്ടും റെഡി ആവാത്തത് കാരണം നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഹാർഡ് കോപ്പി, ഹാർഡ് കോപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ റിട്ടേൺ ആയിട്ട് എഴുതിയിട്ടുള്ള അസൈൻമെന്റ് നേരിട്ട് നിങ്ങളുടെ എൽ എസ് സികൾ, അതായത് നിങ്ങളുടെ ലേണേഴ്സ് സെന്ററുകളിൽ സമർപ്പിക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. അതിന്റെ കാരണമായിട്ട് പറയുന്നത് ഇപ്പം എലക്ഷൻ ആണ് ഇരുപത്തി ആറാം തീയതി. അപ്പം ഭൂരിഭാഗമുള്ള എൽ സികളെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യത്തിലേക്കായിട്ട് പ്രവർത്തിക്കുന്ന കോളേജാണ്. പലതും കൗണ്ടിങ് ബൂത്തുകളായിരിക്കാം, അല്ലെങ്കിൽ എലക്ഷൻ കൗണ്ടറുകളൊക്കെ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഏറ്റെടുക്കുന്ന സാഹചര്യം കൊണ്ടാണ് ഇത്തരത്തിൽ അസൈൻമെന്റ് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ഓൺലൈനായിട്ടുള്ള സജ്ജീകരണങ്ങളൊന്നും അവർക്ക് സാധ്യമല്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നേരിട്ട് നിങ്ങളോട് എല്ലാവരോടും ലേണേഴ്സ് സെന്ററുകളുടെ കോർഡിനേറ്റർമാരുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാക്സിമം പ്രവർത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം നിലവിൽ നമുക്കുള്ള ആകെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് അവിടെ കൊണ്ട് കൊടുക്കുക. ഇരുപത്തൊന്നാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നു. ആഹ് ഇരുപത്തൊന്നാം തീയതിക്ക് ശേഷം ഇനിയും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് അറിയില്ല. പക്ഷെ അത് ഒരു ലാസ്റ്റ് ഡേറ്റ്, ഒരു ഡെഡ് ലൈൻ ആയിട്ട് കണക്കാക്കി എത്രയും പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും അസൈൻമെന്റ് എഴുതുക. ഇതുവരെ അസൈൻമെന്റ് എഴുതി തുടങ്ങാത്ത കുട്ടികൾക്ക് അസൈൻമെന്റ് സൊല്യൂഷൻ ആയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ബി എ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന്റെ, ഫസ്റ്റ് സെം സ്റ്റുഡൻസിന്റെ B A English, B A sociology, B A Malayalam, B com, അതുപോലെ തന്നെ ബി എ ഹിസ്റ്ററി, ഇത്രയും അസൈൻമെന്റുകൾ റെഡിയാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. സെക്കൻഡ് ഇയറിലെ സ്റ്റുഡൻസിനെ ആണെങ്കിൽ ബി എ ഇംഗ്ലീഷിന്റെയും malayalam ത്തിന്റെയും അസൈൻമെന്റുകൾ ലഭ്യമാണ്. പി ജിക്കാരെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് സെം പി ജി സ്റ്റുഡൻസിന്റെ അസൈൻമെന്റുകൾ നമ്മൾ M A English, M A Malayalam, M A history, M com ഇത്രയും അസൈൻമെന്റുകൾ ലഭ്യമാണ്. അപ്പം നിങ്ങളെല്ലാവരും നേരിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് assignment solution Future Plus Academy ലഭ്യമാണ്. താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്താൽ അസൈൻമെന്റ് നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ thank you so much for watching. Take care. Bye.